കിടങ്ങൂർ ശാസ്താംകോട്ട ചാലക്കുന്നത്ത് ക്ഷേത്രത്തിൽ അയ്യപ്പൻ വിളക്ക് നടന്നു. ഉത്രം മഹോത്സവത്തിനോട് അനുബന്ധിച്ചാണ് അയ്യപ്പൻ വിളക്ക് ദേശവിളക്കായി ആഘോഷിക്കുന്നത്. അയ്യപ്പന്റെ ജനനം മുതൽ ബാല്യ കൗമാര യൗവനവും വാവരുമായുള്ള ചങ്ങാത്തവും തുടങ്ങി പൊന്നമ്പലമേട്ടിലെ അദൃശ്യമായ ചൈതന്യത്തിലേക്ക് വിലയം പ്രാപിക്കുന്നത് വരെയുള്ള കഥകൾ ഉടുക്കുകൊട്ടി പാടി അവതരിപ്പിക്കുന്ന ശാസ്താംപാട്ടാണ് അയ്യപ്പൻ വിളക്കിലെ പ്രധാന ചടങ്ങ്. അയ്യപ്പൻ വിളക്കിനോട് അനുബന്ധിച്ചുള്ള പാലക്കൊമ്പ് എഴുന്നള്ളിപ്പ് സന്ധ്യയ്ക്ക് ക്ഷേത്രത്തിൽ പ്രവേശിച്ചു. ദേശവിളക്കും ദീപക്കാഴ്ചയും ഉണ്ടായിരുന്നു. രാത്രി ശാസ്താംപാട്ട്, വെളിച്ചപ്പാട് തുള്ളൽ, ആഴിപൂജ തുടങ്ങിയ ചടങ്ങുകൾക്ക് ശേഷം ഗുരുതിയോടുകൂടി സമാപിച്ചു. ആചാര്യൻ തൃശൂർ കുട്ടഞ്ചേരി സതീശൻ സ്വാമിയുടെയും സംഘത്തിന്റെയും നേതൃത്വത്തിലാണ് അയ്യപ്പൻ വിളക്കും ശാസ്താംപാട്ടും നടന്നത്. ഉത്രം ആട്ടവിശേഷത്തിനോട് അനുബന്ധിച്ച് വിശേഷാൽ പൂജകൾ, കളമെഴുത്തും പാട്ട്, പറവയ്പ് തുടങ്ങിയ ചടങ്ങുകളും നടന്നു. i4U news, Pala.